നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണമാണ്. എല്ലാവർക്കും തിരുവോണ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഈ വാർത്താ പ്രഭാതത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമികം. Deshabhimani, Mathrubhumi, Malayala Manorama എന്നീ പത്രങ്ങളുടെ ഓൺലൈൻ വാർത്തകളാണ് ഇന്ന് വായിക്കുന്നത്. ആദ്യം നമുക്ക് ദേശാഭിമാനിയിൽ ആരംഭിക്കാം. C P I M general secretary Sitaram യെച്ചൂരിക്ക് അന്ത്യയാത്ര ഇന്നലെയായിരുന്നു. ആ അന്ത്യയാത്രയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് സ്വാഭാവികമായും ദേശാഭിമാനിയിൽ നിറഞ്ഞു നിൽക്കുക. ആദ്യ വാർത്ത വായിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ജ്വലിക്കും രക്തതാരകം, വാക്കും പ്രവൃത്തിയും ഇനി വഴികാട്ടും എന്ന തലക്കെട്ടോടെയുള്ള ഒരു വാർത്തയാണ്. രാജ്യത്തെ ആകെ കണ്ണീരിൽ അണിയിച്ച് ഒരു കാലം മറയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത ആരംഭിക്കുന്നത്. പതിവ് തെറ്റിയെത്തിയ മഴയിലും സങ്കടങ്ങളിലും നനഞ്ഞ് ആയിരങ്ങൾ പ്രിയ സഖാവ് സീതാറാമിനെ ഒരു നോക്ക് കാണാൻ കാത്തുനിന്നു. അവർക്കിടയിൽ രക്തപതാകയ്ക്കും ചുവന്ന പൂക്കൾക്കും കീഴെ ശാന്തമായി യെച്ചൂരി ഉറങ്ങി. ഏതു കൊടുങ്കാറ്റിലും ഉലയാത്ത ആ ശാന്തത മുഖത്ത് നിറഞ്ഞു നിന്നു. മരണം തോറ്റുപോയ സമരജീവിതത്തിന് ഇനി ഇന്ത്യയുടെ ഹൃദയത്തിൽ അമരത്വം. സാധാരണക്കാരോട് അവരുടെ ഭാഷയിൽ സംസാരിച്ച് ഇത്രയും സൗമ്യമായും ജനാധിപത്യപരമായും അവരോട് ഇടപഴകിയ മറ്റൊരാളെ ഓർത്തെടുക്കാനാകില്ല. ഡൽഹിയിലെ തെരുവുകൾക്ക് അത് ഒരിക്കലും ഓർക്കുവാൻ കഴിയില്ല. സംഘപരിവാറിന്റെ കാൽക്കീഴിൽ രാജ്യം ഞെരിഞ്ഞമരുന്ന കെട്ടകാലങ്ങളിൽ പ്രതീക്ഷയോടെ ഇന്ത്യയെ തിരികെ പിടിച്ച ജനാധിപത്യ രാഷ്ട്രീയ ശക്തികൾക്ക് യെച്ചൂരി എന്നല്ലാതെ മറ്റെന്താണ് പേര്? ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും പേരിൽ തെരുവുകൾക്ക് തീപിടിപ്പിച്ച കാ തീപിടിപ്പിക്കുന്ന കാലത്ത് ജീവിക്കാനുള്ള കരുത്ത് പകർന്നു നൽകിയ ആ നിറച്ചിരിക്ക് പകരം ഒരു വാക്ക് ഇനി തേടേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ വാർത്ത തുടരുകയാണ്. വിട പ്രിയ സഖാവേ ലാൽ സഖാ ലാൽ സലാം. യെച്ചൂരിയുടെ മൃതദേഹം വൈദ്യ പഠനത്തിന് നൽകി. വാക്കും പ്രവൃത്തിയും ഇനി വഴികാട്ടും. ഹൃദയാഭിവാദ്യം അർപ്പിക്കാൻ ആയിരങ്ങളാണ് തിങ്ങി നിറഞ്ഞത്. അദ്ദേഹത്തിന് ലോകരാജ്യങ്ങളുടെ ആദരം ലഭിച്ചു. മരണത്തിനുമപ്പുറമുള്ള ഓർമ്മകളുടെ സ്മാരകശിലകളിൽ ഇനി സീതാറാം യെച്ചൂരിയുടെ പേരും തെളിയും. കാലദേശങ്ങൾ കടന്ന് ആ ജീവിതം പഠനവിധേയമാകും. തോരാമഴയായി ആ ചിന്തകൾ ഇന്ത്യയാകെ പടരും. Red salute. ദേശാഭിമാനിയിലെ ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ വാർത്തയാണ് ഇത്.
ഓണത്തിന് ട്രെയിനുകളിൽ വളരെ വലിയ തിരക്കാണ്, സാധാരണയിൽ കവിഞ്ഞ്. കാരണം സ്പെഷ്യൽ ട്രെയിനുകളൊന്നും തന്നെ അനുവദിച്ചിട്ടില്ല. ബംഗളൂരുവിൽ നിന്നും ചെന്നൈയിൽ നിന്നും മൈസൂരുവിൽ നിന്നും കേരളത്തിലേക്ക് എത്തുവാനുള്ള ജനങ്ങളുടെ തിരക്ക് ആ പ്രദേശങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെ മാത്രമല്ല, കേരളത്തിനകത്തും യാത്ര ചെയ്യുന്നവരെ വളരെയധികം ബാധിക്കുന്നു. സൂചി കുത്തുവാൻ പോലും ഇടം കിട്ടുന്നില്ല, റിസർവേഷൻ ഇല്ല, എല്ലാം ആർ സി സ്റ്റാറ്റസാണ് ഇനി ആർക്കെങ്കിലും ലഭിക്കുകയാണെങ്കിൽ ലഭിക്കേണ്ടത്. അത് സീറ്റ് പങ്കിടേണ്ട യാത്രയാണ്. അന്തർ സംസ്ഥാന യാത്രയ്ക്ക് പുറമെ കേരളത്തിനകത്തെ ട്രെയിൻ യാത്രയും ടിക്കറ്റില്ലാതെ വളരെയധികം വലച്ചു. ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളും നാട്ടിൽ പോകാൻ വെള്ളിയാഴ്ച തയ്യാറെടുപ്പ് നടത്തിയെങ്കിലും ദീർഘദൂര ട്രെയിനുകളിൽ കാലുകുത്താൻ അവർക്ക് ഇടം കിട്ടിയില്ല. ശനിയും ശനിയാഴ്ചയും ട്രെയിനുകളിൽ വൻ തിരക്കായിരുന്നു. ആകെ വിരലിൽ എണ്ണാവുന്ന ട്രെയിനുകളാണ് മലയാളിക്കായി റെയിൽവേ അനുവദിച്ചത്. അവിടെ ആശ്വാസമായിട്ടുണ്ടായിരുന്നത് K S R T C മാത്രമാണ്. K S R T C നിരവധി സ്പെഷ്യൽ സർവീസുകൾ ഓണം പ്രമാണിച്ച് ആരംഭിച്ചു. ഓണാവധിയുടെ തിരക്കൊഴിവാക്കാൻ പ്രത്യേക അധിക സർവീസുകളുമായി K S R T C ഇരുപത്തിമൂന്നാം തീയതി വരെ പ്രത്യേക അധിക സർവീസുകളാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ബംഗളൂരു, മൈസൂരു, ചെന്നൈ എന്നിവിടങ്ങളിലേക്ക് അനുവദിച്ചത്. നിലവിൽ തൊണ്ണൂറ് ബസ്സുകൾ ഓടുന്നതിന് പുറമെയാണ് ദിവസവും അമ്പത്തിയെട്ട് അധിക സർവീസുകൾ കൂടി അനുവദിച്ചത്. ബത്തേരി, മൈസൂരു, ബംഗളൂരു, സേലം, പാലക്കാട് എന്നിവിടങ്ങളിൽ അധിക സപ്പോർട്ട് സർവീസുകളും ക്രമീകരിക്കും. കർണാടക ആർ ടി സിയും അതുപോലെ Kerala K S R T C മാത്രമല്ല കർണാടക ആർ ടി സിയും അമ്പത്താറ് സ്പെഷ്യൽ ബസ്സുകൾ സർവീസ് നടത്തി വരുന്നു ഓണം പ്രമാണിച്ച്. ഇതാണ് ആ വാർത്ത. ചെങ്ങന്നൂർ പമ്പ പാത അലൈൻമെന്റ് സമർപ്പിച്ചു. പൂർത്തിയാകുമ്പോൾ ചെലവ് ഏഴായിരത്തി ഇരുന്നൂറ്റി എട്ട് ദശാംശം രണ്ട് നാല് കോടി. ചെങ്ങന്നൂർ പമ്പ അതിവേഗ റെയിൽ ട്രാൻസിറ്റ് പദ്ധതിക്കുള്ള അലൈൻമെന്റും എസ്റ്റിമേറ്റും ദക്ഷിണ റെയിൽവേ അധികൃതർ റെയിൽവേ ബോർഡിന് സമർപ്പിച്ചു. പദ്ധതിയുടെ എസ്റ്റിമേറ്റ് ആറായിരത്തി നാനൂറ്റി എൺപത് കോടി രൂപയാണ്. ഇത് പൂർത്തിയാകുമ്പോൾ ചെലവ് ഏഴായിരത്തി ഇരുന്നൂറ്റി എട്ട് ദശാംശം രണ്ട് നാല് കോടിയായി ഉയരും. പദ്ധതി പൂർത്തിയാകാൻ അഞ്ചു വർഷം വേണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ട്രാക്കിന്റെ പരമാവധി വേഗം ഇരുന്നൂറ് കിലോമീറ്റർ ആകും. ഇരട്ടപ്പാതയാണ് വിഭാവനം ചെയ്യുന്നത്. പുതിയ പാത വരുന്നതിന് സംസ്ഥാന സർക്കാരിന് എതിർപ്പില്ലെന്നും അങ്കമാലി ശബരിപാതയ്ക്ക് ബദലായി ഇതിനെ കാണരുതെന്നും സംസ്ഥാന റെയിൽവേ മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാർപ്പാപ്പ വളരെ ശക്തമായി പ്രതികരിച്ചിരിക്കുന്നു. കമലയോ ട്രംപോ, രണ്ട് തിന്മകളിൽ ചെറുതിനെ തിരഞ്ഞെടുക്കുക എന്നാണ് മാർപ്പാപ്പ പറയുന്നത്.
അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇരു സ്ഥാനാർത്ഥികളെയും വിമർശിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നാണ് വാർത്ത. കമലാ ഹാരിസും ഡൊണാൾഡ് ട്രംപും ജീവിതത്തിന് എതിരാണെന്നും രണ്ട് തിന്മകളിൽ ചെറുതിനെ തെരഞ്ഞെടുക്കുകയാവും ഉചിതമെന്നും മാർപ്പാപ്പ പറയുന്നു. വിവിധ ഏഷ്യൻ രാജ്യങ്ങൾ സന്ദർശിച്ച് വത്തിക്കാനിലേക്ക് മടങ്ങവെ വിമാനത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മാർപ്പാപ്പ. ഗണേശ ചതുർത്ഥി ഘോഷയാത്ര പള്ളികൾ വെള്ളത്തുണി കൊണ്ട് മറച്ചു. ഹൈദരാബാദിലാണ് സംഭവം. കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിൽ ഗണേശ ചതുർത്ഥി ഘോഷയാത്ര ഘോഷയാത്ര കടന്നുപോകുന്ന വഴിയിലെ മുസ്ലിം പള്ളികൾ വെള്ളത്തുണി ഉപയോഗിച്ച് മറച്ചു പോലീസ്. ഹൈദരാബാദിലെ ഏക് മിനാർ മസ്ജിദ്, മസ്ജിദ് ഇ മെഹബൂബ്, ഷാഹി ജാമിയ മസ്ജിദ് തുടങ്ങിയ പള്ളികളാണ് മറച്ചത്. പതിനേഴിനാണ് ഘോഷയാത്ര. സമാധാന അന്തരീക്ഷം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് പോലീസ് വിശദീകരണം. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പിന്തുടരുന്ന നടപടി കോൺഗ്രസ് സംസ്ഥാനങ്ങളും സ്വീകരിക്കുന്നതിൽ വിമർശനം ശക്തമായി. രാമ രാമനവ നവമി ഘോഷയാത്ര സമയത്തും പള്ളികൾ വെള്ളത്തുണി കൊണ്ട് ഇവിടെ മറച്ചിരുന്നു. അപ്പോൾ ബി ജെ പി തുടരുന്ന ഇത്തരത്തിലുള്ള തീവ്ര ഹിന്ദുത്വ നടപടികൾ കോൺഗ്രസും പിന്തുടരുന്നു എന്നാണ് ഈ വാർത്തയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് മലയാള Manorama യിലെ പ്രധാന ഓൺലൈൻ വാർത്തകൾ എന്തെന്ന് പരിശോധിക്കാം. ആദ്യത്തെ വാർത്ത തന്നെ ഒരു ദുരന്ത വാർത്തയാണ്. യാത്രാ തിരക്ക്, പ്രത്യേകിച്ചും ട്രെയിനിലുള്ള യാത്രാ തിരക്ക് അധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ദുരന്ത വാർത്ത കൂടി നമ്മെ തേടിയെത്തുകയാണ്. കാഞ്ഞങ്ങാട്, കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്നാണ് വാർത്ത. ഓണത്തിരക്കിൽ അമർന്ന നഗരത്തെ ഞെട്ടിച്ചാണ് രാത്രി ട്രെയിൻ തട്ടി മൂന്ന് സ്ത്രീകളുടെ ദാരുണ അന്ത്യം. ഉത്രാട ദിനത്തിൽ രാത്രി ഏഴ് പത്തിന് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് സമീപം മൂന്ന് പേരുടെ ജീവനെടുത്ത അപകടം നാടിനെ നടുക്കി. വിവാഹ വിവാഹ ആഘോഷങ്ങൾക്കായിട്ടാണ് കോട്ടയത്തു നിന്നും ഇവർ കാഞ്ഞങ്ങാട് എത്തിയത്. അമ്പത് പേരാണ് അടങ്ങിയൊരു സംഘത്തിലെ മൂന്ന് സ്ത്രീകളാണ് മരിച്ചത്. അവർ ട്രാക്കിലേക്ക്, അതായത് കുറുക്കുവഴി, ട്രാക്കിലേക്കുള്ള കുറുക്കുവഴിയിലൂടെ ചെന്നപ്പോൾ ട്രാക്ക് മാറിയതായി റെയിൽവേ അനൗൺസ്മെൻ്റ് ഉണ്ടായി. അങ്ങനെ പുതിയ ട്രെയിൻ കിടക്കുന്ന ട്രാക്കിലേക്ക് പോകുവാൻ പെട്ടെന്ന് അതേ വഴിയിലൂടെ ശ്രദ്ധിക്കാതെ നടന്നപ്പോഴാണ് എതിരെ വന്ന ട്രെയിൻ, കുറുകെ വന്ന ട്രെയിൻ തട്ടി ഈ മൂന്ന് സ്ത്രീകൾക്ക് ദാരുണ അന്ത്യം സംഭവിക്കുന്നത്. ചിങ്ങവനം, കോട്ടയം ചിങ്ങവനത്ത് നിന്നുള്ള ആൾക്കാരാണ്. ചിങ്ങവനം പാലക്കുടി വീട്ടിൽ ചിന്നമ്മ ഉതുപ്പ എഴുപത്തിമൂന്ന് വയസ്സ്, നീലംപേരൂർ പരപ്പൂത്തറ ആലീസ് തോമസ് അറുപത്തിയൊന്ന് വയസ്സ്, ഏഞ്ചലീന ഏബ്രഹാം മുപ്പത് വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഈ ദാരുണ വാർത്തയാണ് Manorama ഓൺലൈൻ വാർത്തകളിൽ ആദ്യത്തെ വാർത്ത. അതേപോലെ വയനാട്ടിലെ ഇന്നത്തെ അവസ്ഥ, ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം ടൂറിസ്റ്റുകൾ അവിടേക്ക് എത്തുന്നില്ല. അതിലൂടെ അവിടുത്തെ ജനജീവിതമാകെ ദുരന്തപൂർണമായിരിക്കുകയാണ്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് രണ്ട് മാസം വരെ ബുക്കിംഗ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ബുക്കിംഗ് ഇല്ല, ആരുമില്ല. കഞ്ഞി കുടിക്കണമെങ്കിൽ ടൂറിസ്റ്റുകൾ വരണം. സഞ്ചാരികളോട് വയനാട് അഭ്യർത്ഥിക്കുന്നതായിട്ടാണ് ആ വാർത്ത. ഇവിടെ ചൂരൽമലൈ, അതേപോലെ ചൂരൽമല, മുണ്ടക്കൈ എന്നീ ചെറിയ രണ്ട് പ്രദേശങ്ങളിൽ ഉണ്ടായ ദുരന്തമാണ് വയനാടിനെ ആകെ ഗ്രസിച്ചിരിക്കുന്നത്. ഇത് വയനാട്ടിലെ ആ എല്ലായിടത്തും സംഭവിച്ചതല്ല. തീർച്ചയായും ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ വയനാട്ടിനെ ഒഴിവാക്കരുത്. ടൂറിസ്റ്റുകൾ വയനാട്ടിലേക്ക് എത്തണം. വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള വാർത്തയാണ് Manorama യിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ അവരുടെ ജീവിതം ഏകദേശം അതീവ ദുസ്സഹമായിരിക്കുന്നു. ദുരന്തത്തിന് ശേഷം ടൂറിസ്റ്റുകളുടെ അഭാവം. നേരത്തെ രണ്ട് മാസം മുമ്പ് വരെ ബുക്കിംഗ് ഉണ്ടായിരുന്നതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിതിൻ ഗഡ്കരിക്ക് പ്രധാനമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്തു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. പ്രതിപക്ഷം പ്രതിപക്ഷം പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്ത് തന്നെ സമീപിച്ചതായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വെളിപ്പെടുത്തി. എന്നാൽ അദ്ദേഹം ആ വാഗ്ദാനം നിരസിച്ചു. നാഗ്പൂരിൽ മാധ്യമ അവാർഡ് സമർപ്പണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു ആശയവും ചിന്താരീതിയും പിന്തുടരുന്ന ആളാണ് ഞാൻ. സ്വപ്നം പോലും കാണാത്തതെല്ലാം തന്ന പാർട്ടിയിലാണ് ഞാനിപ്പോഴുള്ളത്. ഒരു വാഗ്ദാനത്തിനും എന്നെ പ്രലോഭിപ്പിക്കാനാവില്ല എന്നാണ് താൻ മറുപടി നൽകിയതെന്നും ഗഡ്കരി വിശദീകരിച്ചു. പ്രതിപക്ഷത്തു നിന്ന് ആരാണ് വാഗ്ദാനവുമായി സമീപിച്ചത് എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയില്ല. പശ്ചിമ ബംഗാളിൽ കൽക്കട്ടയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട ആർ ജി കർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷും കേസ് ആദ്യം അന്വേഷിച്ച സ്റ്റേഷൻ ഹൗസ് ഓഫീസറും അറസ്റ്റിൽ. അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കുകയും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിനാണ് ഇരുവരെയും സി ബി ഐ അറസ്റ്റ് ചെയ്തത്. മുൻ പ്രിൻസിപ്പളും അന്വേഷണ ഉദ്യോഗസ്ഥനും ചേർന്ന് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. സംഭവത്തിൽ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാർ മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി ചർച്ച നടത്താതെ മടങ്ങിയതിന് മണിക്കൂറുകൾക്കുള്ളിലാണ് അറസ്റ്റ് നടന്നത്. ചർച്ച തത്സമയം സംപ്രേഷണം ചെയ്യണമെന്ന ആവശ്യം മുഖ്യമന്ത്രി നിരസിച്ചതോടെയാണ് ഡോക്ടർമാർ ചർച്ച നടത്താതെ മടങ്ങിയത്.
ഇന്നലെ ഡൽഹി കേരള ഹൗസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇ പി ജയരാജൻ കാണുകയുണ്ടായി. പതിനഞ്ച് മിനിറ്റോളം അവർ സംസാരിച്ചു. പുറത്തിറങ്ങിയ ഇ പി ജയരാജനോട് മാധ്യമങ്ങൾ എന്താണ് സംസാരി സംസാരിച്ചതെന്ന് ചോദിച്ചിട്ട് അദ്ദേഹം മറുപടി നൽകിയില്ല. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് അന്തിമ ഉപചാരം അർപ്പിക്കാൻ എത്തിയവരാണ് ഇരുവരും. തൊട്ടപ്പുറത്തെ കെട്ടിടത്തിലായിരുന്നു ജയരാജൻ താമസിച്ചിരുന്നത്. മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിൽ എത്തിയാണ് കണ്ടത്. തങ്ങൾ ഒരു പാർട്ടി കുടുംബത്തിലെ അംഗങ്ങളാണെന്നും പരസ്പരം കാണുന്നതിൽ പ്രത്യേകതയൊന്നുമില്ലെന്നും അതിൽ വാർത്തയ്ക്ക് യാതൊരു ഇടവുമില്ലെന്നും ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്താണ് ഞങ്ങൾ കണ്ട് സംസാരിച്ചതെന്ന് വ്യക്തമാക്കേണ്ടതായിട്ട് ഇല്ല എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. മാധ്യമങ്ങളെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. മാധ്യമങ്ങൾ എല്ലാ മാധ്യമങ്ങൾ എല്ലാം തെറ്റായിട്ടാണ് വാർത്ത നൽകുന്നത്. എന്താണ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതെന്ന് മാധ്യമങ്ങളോട് പറയേണ്ട യാതൊരു കാര്യവുമില്ല. തെറ്റായ യാതൊരു വ്യാഖ്യാനവും വേണ്ട. ഞാൻ മുഖ്യമന്ത്രിയെ കാണാറും സംസാരിക്കാറുമുണ്ട്. തിരുവനന്തപുരത്തുള്ളപ്പോഴും സമയം കിട്ടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാറുണ്ടെന്നും ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇനി നമുക്ക് mathrubhumi ഓൺലൈൻ വാർത്തകൾ എന്തെന്ന് പരിശോധിക്കാം. ഹരിയാനയിൽ ബി ജെ പിക്ക് മൂന്നാമതൊരു അവസരം കൂടി നൽകാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഹരിയാനയിൽ വീണ്ടും സർക്കാരുണ്ടാക്കാൻ ബി ജെ പിയെ സഹായിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. കുരുക്ഷേത്രയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഒക്ടോബർ അഞ്ചിന് പോളിംഗ് നടക്കുന്ന ഹരിയാനയിൽ മോദിയുടെ ആദ്യ റാലിയായിരുന്നു ശനിയാഴ്ച നടന്നത്. കോൺഗ്രസിന് അവസരം നൽകിയ സംസ്ഥാനത്തെ ജനങ്ങൾ ഇപ്പോൾ പശ്ചാത്തപിക്കുകയാണ്. കോൺഗ്രസിന്റെ നുണകൾ കർണാടകയെയും തെലങ്കാനയെയും പോലും വെറുതെ വിട്ടില്ല. കർണാടക വലിയ അരാജകത്വത്തിലാണ്. അവിടെ വിലക്കയറ്റവും അഴിമതിയും പാരമ്യത്തിലാണ്. വികസന പ്രവർത്തനങ്ങൾ നിലച്ചു. കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നിക്ഷേപവും ജോലിയും കുറഞ്ഞു. നല്ല സംസ്ഥാനങ്ങളെ എങ്ങനെ തകർക്കാമെന്ന് കോൺഗ്രസ് കാണിച്ചു തരികയാണെന്നും അദ്ദേഹം ആരോപിച്ചു. കോഴിക്കോട് വൻ കഞ്ചാവ് വേട്ട. കഞ്ചാവുമായി എത്തിയ രണ്ട് സ്ത്രീകളെയാണ് പിടിച്ചത്. ഇവർ ബംഗാളിൽ നിന്നുള്ളവരാണ്. ഫാത്തിമ ഖാത്തൂൻ മുപ്പത്തിരണ്ട് വയസ്സ്, റോജിന മണ്ഡൽ ഇരുപത്തിരണ്ട് ഇരുപത്തിയെട്ട് വയസ്സ് എന്നിവരെയാണ് റെയിൽവേ സ്റ്റേഷൻ പാലത്തിന് സമീപം വെച്ച് കഞ്ചാവുമായി പിടികൂടിയത്. ഇവരുടെ കയ്യിൽ പതിനൊന്ന് കിലോ കഞ്ചാവ് ഉണ്ടായിരുന്നു. ബംഗാളിൽ നിന്നും കോഴിക്കോട്, അരീക്കോട് ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയത്. ട്രെയിൻ മാർഗം ബാഗിൽ കഞ്ചാവുമായി എത്തിയ ഇരുവരും കരിയർമാരായി പ്രവർത്തിക്കുന്നവരാണെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായും town police inspector Jithesh P വ്യക്തമാക്കി.
നിയമസഭാ സ്പീക്കറും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എ എൻ ഷംസീറിന്റെ മാതാവ് കോടിയേരി മാടപ്പീടിക ആമിനാസിൽ എ എൻ സറീന എഴുപതാം വയസ്സ് എഴുപത് വയസ്സ് അന്തരിച്ചു. അസുഖത്തെ തുടർന്ന് തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ശനിയാഴ്ച രാത്രിയിലാണ് അന്ത്യം. ഹിന്ദു വിവാഹങ്ങൾ കരാർ പോലെ പരിഗണിക്കാൻ കഴിയില്ലെന്ന് അലഹബാദ് ഹൈക്കോടതി. കരാറിൽ നിന്ന് പിൻവാങ്ങുന്നത് പോലെ ബന്ധം വേർപെടുത്താൻ കഴിയില്ല. നിയന്ത്രിതമായ സാഹചര്യങ്ങളിൽ ഇരു ഭാഗവും ഹാജരാക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വിവാഹമോചനം നിയമപരമായി നടത്താൻ കഴിയുകയുള്ളൂവെന്നും കോടതി നിരീക്ഷിച്ചു. വിവാഹമോചനത്തിനെതിരെ ഒരു സ്ത്രീ സമർപ്പിച്ച അപ്പീലിലായിരുന്നു ജസ്റ്റിസ് സൗമിത്ര ദയാൽ സിംഗ്, ദൊനാഡി രമേശ് എന്നിവരുടെ നിരീക്ഷണം. അന്തിമ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതുവരെ പരസ്പരം സമ്മതം സാധുവാണെങ്കിൽ മാത്രമേ കോടതികൾക്ക് വിവാഹമോചനം അനുവദിക്കാൻ കഴിയുകയുള്ളൂവെന്ന് കോടതി വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും നേരം വാർത്തകൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. തിരുവോണ ആശംസകൾ. നന്ദി, നമസ്കാരം.